ഭാഗവതം രചിച്ചത് വേദവ്യാസ മഹർഷിയാണ്. വേദവ്യാസ മഹർഷി പരാശരൻ്റെ പുത്രനാണ്. പരാശരൻ്റെ പുത്രനായിട്ടുള്ള വേദവ്യാസ മഹർഷി മഹാഭാരതം എഴുതി, ഉപനിഷത്തുകളൊക്കെ എഴുതി, പതിനെട്ട് പതിനേഴ് പുരാണങ്ങൾ എഴുതി. അതൊക്കെ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് മനസ്സിന് ഒരു സംതൃപ്തി വന്നില്ല. എന്താണ് പിന്നെ വേദം വ്യസിച്ചു. അതാണ് വേദവ്യാസന് പേര് വരാനുണ്ടായിരുന്ന കാരണം. അതാണ് വേദം ഒന്നായിട്ടിരുന്ന വേദത്തിനെ നാലായിട്ട് വ്യസിച്ച് നാല് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് വേദവ്യാസൻ പേര്. കൃഷ്ണദ്വൈപായൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. ആ വേദവ്യാസൻ എന്നുള്ള പേര് വന്നത് ഈ വേദം വ്യസിച്ച് നാലായിട്ട് പകുത്ത് നാല് ശിഷ്യന്മാർക്ക് കൊടുത്ത് ഈ ഒന്നായിട്ടിരിക്കുമ്പോൾ അത് പഠിക്കാനും എല്ലാവർക്കും പകർന്നു കൊടുക്കാനും ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം നാലാക്കിയത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇങ്ങനെ നാല് വേദങ്ങളാക്കി തിരിച്ചു. ആ നാലിനെ നാല് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവർ നാലാൾ അവരുടെ ശിഷ്യന്മാർക്ക്, അങ്ങനെ അങ്ങനെ ശിഷ്യ പ്രശിഷ്യ പരമ്പര എന്നാ പറയുക. അങ്ങനെയാണ് വേദം ഇന്ന് നിലനിൽക്കുന്നത്. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വായ്ത്താഴി അതിൽ കൂടെ വാക്ക് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ, എഴുതലും വായിക്കലും ഒന്നുമില്ല. ഗുരു ചെല്ലുക, ശിഷ്യൻ പഠിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം അങ്ങനെ അല്ലാണ്ടേ ആയിട്ടുണ്ട്. എന്നാലും അന്ന് അങ്ങനെയായിരുന്നു. അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടും ഈ വേദവ്യാസ മഹർഷിക്ക് ഒരു തൃപ്തി വന്നില്ല. മനസ്സിന് ഞാൻ ചെയ്യേണ്ടത് ചെയ്തു, എന്നെക്കൊണ്ട് ലോകത്തിനൊരു ഉപകാരമായി എന്നുള്ളൊരു സന്തോഷം വന്നില്ല.